ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. എല്ലാവർക്കും നമസ്കാരം. കർക്കിടക മാസമായി മുൻപുള്ള വർഷങ്ങളിൽ നിങ്ങളുമായി ഞാൻ പങ്കുവച്ചിരുന്ന പോലെ രാമായണം ഈ വർഷവും എൻ്റെ പുതിയ ചാനലായ ഓംകാരം ചാനലിലൂടെ പങ്കുവെക്കുകയാണ്. മുൻപ് നിങ്ങളെനിക്ക് തന്ന അതേപോലെ തന്നെ എല്ലാ സപ്പോർട്ടും എല്ലാവരിൽ നിന്നും ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവരും എന്നോടൊപ്പം രാമായണം ചൊല്ലി നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ എന്നെ അറിയിക്കുമെന്ന് വിശ്വസിക്കുന്നു. ഈ രാമായണ മാസാചരണത്തിൽ രാമായണത്തിൻ്റെ ധ്വനികൾ എല്ലായിടത്തും മുഴങ്ങാനായി എൻ്റെ ഈ രാമായണം നിങ്ങൾ മറ്റുള്ളവരും കൂടിയായിട്ട് പങ്കുവെക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. എല്ലാവർക്കും ശ്രീരാമ ഭഗവാന്റെയും ഹനുമാൻ സ്വാമിയുടെയും അനുഗ്രഹം എപ്പോഴും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. രാമ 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 പാഹി മാം, രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹി മാം. രാമ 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 പാഹി മാം, രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹി മാം. രാമ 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 പാഹി മാം, രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹി മാം.
ഓം.